ദാ ഈ കണ്ടതാണ് തലസ്ഥാന നഗരത്തിലെ ഭൂരിഭാഗം റോഡുകളുടെയും ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ശരിക്കും ഈ ഒരു അവസ്ഥ ഏറ്റവും കൂടുതൽ ഏഹ്, ബുദ്ധിമുട്ടായി മാറുന്നത് ആംബുലൻസ് ഡ്രൈവർമാരെ സംബന്ധിച്ചാണ്. കാരണം ഏഹ്, പല എമർജൻസി കേസുകളും അവർക്ക് കൃത്യസമയത്ത് ആ, രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രതിബന്ധങ്ങളൊക്കെ മറികടന്നായിരിക്കും എത്തിക്കേണ്ടത്. അപ്പോൾ അത് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് ആംബുലൻസ് ഡ്രൈവറോട് തന്നെ ചോദിക്കാം. രാജേട്ടാ, ഏഹ്, ഇദ്ദേഹം ഏഹ്, നമ്മുടെ തലസ്ഥാന നഗരത്തിലെ തന്നെ ഒരു ആംബുലൻസ് ഡ്രൈവർ ഡ്രൈവറാണ്. രാജേഷ് എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ ഏഹ്, ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ റോഡുകളുടെ ഈ ഒരു ശോചനീയ അവസ്ഥ അത് എത്രത്തോളം ബുദ്ധിമുട്ടായി മാറാറുണ്ട്?
അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥകളിൽ റോഡൊക്കെ വളരെ മോശമാണ്. കാരണം നമുക്കൊരു എമർജൻസി കേസ് എടുത്തിട്ട് നമുക്കൊന്നും പെട്ടെന്ന് എത്തിക്കാൻ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിക്കുന്നില്ല. ശരിക്കും ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ശാസ്തമംഗലം പൈപ്പ് മൂട് പേരൂർക്കട വരെ വരുന്നതിന് ഫുള്ള് ഗട്ടറാണ്. ഇപ്പം സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് റോഡ് മൊത്തം ഏകദേശം എല്ലായിടം കുഴിച്ചിട്ടിരിക്കുക. നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അത് സർക്കാരിൻ്റെ ഒരു അനാസ്ഥ കാരണമാണെന്ന് തോന്നുന്നു. അവർ കുറച്ചും കൂടെ ഒന്ന് സ്പീഡപ്പ് ആക്കിയിരുന്നെങ്കിൽ നമുക്ക് ഒന്നുമില്ലെങ്കിൽ ആംബുലൻസെങ്കിലും നമുക്ക് പെട്ടെന്നൊക്കെ രോഗികളെ പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിക്കും.
അപ്പോൾ ഈ സ്മാർട്ട് റോഡ് നിർമ്മാണം എന്നൊക്കെ പറയുന്നത് പേരിൽ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഈ ഒരു എമർജൻസി കേസൊക്കെ വരുമ്പോൾ അത് ഏഹ്, എത്രത്തോളം ബുദ്ധിമുട്ടായി മാറാറുണ്ട്? അത് അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ സാ ചേട്ടൻ്റെ?
അതെ അതെ, നമുക്കിപ്പം ഇപ്പം നട്ടെല്ല് പൊട്ടിയിട്ട് ഒരു പേഷ്യൻ്റ് നമ്മൾ കൊണ്ടുപോയി കൊണ്ടുപോയി നമുക്ക് പെട്ടെന്ന് എത്തിക്കാൻ പറ്റുന്ന ഹോസ്പിറ്റൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. റോഡ് മൊത്തം ഗട്ടറാണ്. ഒരു ഷെയ്ക്ക് വന്നാൽ തന്നെ അത് ഭയങ്കര പേഷ്യൻറ്റിനെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതുപോലെ തന്നെ ഈ- ഈ ഒരു ഗട്ടർ ഈ റോ ഇ- ഇത്തരം ഭാഗങ്ങളിൽ മാത്രമാണോ? എവിടെയാണ് ചേട്ടൻ ഏഹ്, മിക്ക ഭാഗത്തും നഗരത്തിലെ മിക്ക പ്രദേശങ്ങളിലൊക്കെ സർവീസ് നടത്തുന്ന ആളാണല്ലോ. അപ്പോൾ ഈ ഏ- ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഒരു ഏഹ്, റോഡിൻ്റെ പ്രശ്നം പ്രധാനമായിട്ടുള്ളത്?
ഒന്ന് പൈപ്പ് മൂട് പേരൂർക്കട ഭാഗം, പിന്നെ പട്ടം മരപ്പാലം അവിടെ കുറച്ച് ഭാഗമുണ്ട്, വഞ്ചിയൂർ, പിന്നെ ഇപ്പം പിന്നെ അട്ടക്കുളങ്ങര നമ്മളെ കിള്ളിപ്പാലം തൊട്ട് അട്ടാക്കുളങ്ങര വരെ വളരെ ബുദ്ധിമുട്ടാണ്. ഫുൾ മിക്കവാറും ബ്ലോക്കായിരിക്കും. കാരണം വൺ സൈഡ് പണി കിടക്കുന്നേ ഉള്ളൂ ഇപ്പോഴും.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ രോഗികളെ കൃത്യമായി, ഇപ്പോൾ ഒരു എമർജൻസി കേസ് വന്നു, അപ്പോൾ ഈ ഒരു റോഡിൻ്റെ ഈ പ്രശ്നം കാരണം കൃത്യ സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ അലാറം ഇട്ട് വന്നാൽ കൂടിയും ഒരു ഇഞ്ച് അങ്ങോട്ടും വണ്ടി അങ്ങ് അനങ്ങത്തില്ല, അത്ര ബ്ലോക്കാണ്. അതിപ്പം ഭയങ്കര ഒരു ഒരു പ്രാവശ്യം അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈ റോഡിൻ്റെ പ്രശ്നം മാത്രമല്ല, ട്രാഫിക് ബ്ലോക്കും ഒരു വലിയ പ്രശ്നം തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ അതിന് അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
ട്രാഫിക് ബ്ലോക്ക് ഈ ഏകദേശം ഈ റോഡെല്ലാം ക്ലിയറായി തന്നെ ഒരു പകുതി പരിഹാരമാവും ഈ ട്രാഫിക് ബ്ലോക്കിന്. കാരണം ഇട റോഡും എല്ലാം മിക്കവാറും റോഡെല്ലാം പൊളിഞ്ഞ് കിടക്കുകയാണ്. ടാറ് ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ടാറൊന്നും പണിയൊന്നും കൃത്യമായിട്ട് ഒരിടത്തും നടക്കുന്നില്ല. അതാണ് അവസ്ഥ.
അപ്പോൾ നമ്മളെത്ര ചവിട്ടി പോയാലും കൃത്യസമയത്ത് രോഗിയെ എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ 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 നമ്മൾ മാക്സിമം നമ്മൾ മാക്സിമം നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ റോഡിൻ്റെ ഒരു അവസ്ഥ കാരണമാണ് നമുക്ക് എത്താൻ പറ്റാത്തത്. രാവിലെ ഒരു ഓഫീസ് ടൈം ആയാലും വൈകിട്ട് ഒരു അഞ്ച് മണി സമയത്തൊക്കെ ആണെങ്കിൽ ഒരു കേസും കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് എത്തിക്കാൻ പറ്റില്ല, ബ്ലോക്കിൽ പെട്ടു പോകും. അങ്ങനെ അവസ്ഥയുണ്ട്. പേരൂർക്കട അമ്പലമുക്ക് ഭാഗമൊക്കെ ഭയങ്കര ബ്ലോക്കാണ് ഇപ്പോൾ.
അപ്പോൾ നിങ്ങൾ ഈ ആംബുലൻസ് ഡ്രൈവർമാരുടെ സംഘടനയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർ സർക്കാർ തലത്തിൽ എന്തെങ്കിലും ഇതിനൊരു പ്ര- പരിഹാരം ഉടനടി കാണണം എന്നടക്കമുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ഒന്നും പരി വല്ലതും പരിഹാരം ഉടനെ ഉണ്ടാവും എന്ന് പറയുന്നതല്ലാതെ പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
അപ്പോൾ ഇതാണ് ആ, ആംബുലൻസ് ഡ്രൈവർ തന്നെ പറയുന്ന കാര്യം. ഇതിനൊരു ഈ ഒരു പ്രശ്നത്തിന് ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് അധികൃതർ കണ്ടെത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.